ഇന്ത്യൻ ഫുട്ബോൾ ഒരു മരണത്തിന്റെ ഗതിയിൽ കൂടിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെല്ലാവർക്കും അറിയാം. അതിന്റെ ഇടയിൽ കൂടി ഇന്ത്യൻ ഫുട്ബോളിലെ രക്ഷകരെന്ന് സ്വയം പ്രഖ്യാപിച്ച് ഇന്ത്യൻ ഫുട്ബോളിന് കുഴി തോണ്ടുന്നതിൽ മുഖ്യ കാരണക്കാരിൽ ഒരു ടീമായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് AFCയുടെ ഭാഗത്തു നിന്ന് ഒരു വിലക്ക് വന്നതായിട്ട് നിങ്ങളെല്ലാവരും അറിയുന്നുണ്ട്. ഇത്തരത്തിലൊരു വിലക്ക് വരും എന്നുള്ള കാര്യം നമുക്കെല്ലാം നേരത്തെ അറിയായിരുന്നു. കാരണം എന്താണ്? ഇന്ത്യയിലെ ഷൊട്ട ടീമുകളെ പിടിച്ച് പഞ്ഞിക്കിട്ട് ഞങ്ങൾ ഇവിടുത്തെ വലിയ രാജാക്കന്മാരാണ് എന്ന് പറഞ്ഞ് നടന്നിട്ട് ബംഗ്ലാദേശ് ടീമുകളുടെ വരെ അടികൊണ്ട് മെഴുകുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് AFC champions league 2 കളിക്കാൻ പോയാൽ അവന്മാർ അടിച്ച് നിക്കറ് കീറി വിടും എന്നുള്ള പേടിയുള്ളത് കൊണ്ടും പിന്നെ സുരക്ഷാ ക്രമീകരണങ്ങളുടെയും മറ്റു കാര്യങ്ങളുടെയൊക്കെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഫോറിൻ പ്ലേയേഴ്സിനെ അവരുടെ മദർ കൺട്രീസ് ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലേക്ക് വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നേരത്തെ അറിയിക്കാതെ മത്സരങ്ങളിൽ പേടിച്ച് തോറ്റു തൂറുമെന്ന് പേടിച്ച് പിന്മാറിയവന്മാരെ അവന്മാർ ബാൻ ചെയ്യാതിരിക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരു വർഷത്തേക്ക് മാത്രമായിട്ടാണ് ബാൻ കൊടുത്തത് എന്ന കാര്യത്തിൽ തൽക്കാലത്തേക്ക് ആശ്വസിക്കാം. എടാ, ഇത്രയേ ഉള്ളൂ പറയാൻ. നേരത്തെ അറിയിക്കാതെ പ്രത്യേക കാരണങ്ങളൊന്നും കൂടാതെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് AFC champions league 2-ൽ നിന്നും പിന്മാറി അത് രാജ്യത്തിന്റെ ബർത്തിനെ തന്നെ ബാധിക്കുന്ന ദുരവസ്ഥയിലേക്ക് ടീമിനെയും സിസ്റ്റത്തിനെയും മൊത്തം തള്ളിവിട്ട മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വരാൻ പോകുന്ന സീസണിൽ ക്വാളിഫൈഡ് ആയാലും അവന്മാർക്ക് AFC champions league കളിക്കത്തില്ല. ഇവിടെ ലീഗ് നടക്കുന്നില്ല, പിന്നെ എങ്ങനെ ക്വാളിഫൈ ആവാൻ? ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഒരു വർഷത്തെ AFC വിലക്ക്. ബൈ.